അത്ര സുഖമുള്ള കാഴ്ചയല്ല രാവിലെ എണീറ്റ് നോക്കിയപ്പോൾ കണ്ടത്. ഇന്ന് വളരെ ദുഃഖമുള്ള ഒരു ദിവസമാണ്. അങ്ങനെ ആറ് മാസത്തോളം വളർത്തിയെടുത്ത മുപ്പത്തൊന്നോളം ഗ്രാസ് കാർപ്പ് മീനുകളാണ് നമുക്ക് നഷ്ടമായത്. മഴയൊക്കെയല്ലേ. ഇന്നലെ പൈപ്പ് വെള്ളം വന്നപ്പോൾ ഫിഷ് ടാങ്കിലെ വെള്ളം ഒന്ന് റീഫ്രഷ് ചെയ്തിരുന്നു. സാധാരണ കിണറിലെ വെള്ളമാണ് ഉപയോഗിക്കാറ്, അതായിരിക്കും മെയിൻ കാരണം. മീനുകളെയെല്ലാം എടുത്തു കളഞ്ഞിട്ട് ഫിഷ് ടാങ്കിലെ വെള്ളം ഒന്ന് ക്ലീൻ ചെയ്യണം. മീനുകളെ കാണുമ്പോൾ തന്നെ വല്ലാതെ സങ്കടം തോന്നുന്നു. മീനിനെ വളർത്തുന്നവർ വെള്ളം റീഫ്രഷ് ചെയ്യുമ്പോൾ ഒരു കാരണവശാലും പൈപ്പ് വെള്ളം യൂസ് ചെയ്യാതിരിക്കുക. കിണറിലെ വെള്ളം യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. വല്ലാത്തൊരു പണി കിട്ടലായി പോയിട്ടോ. കഷ്ടപ്പെട്ട് വളർത്തിയെടുത്തത് പെട്ടെന്ന് ഇല്ലാതാകുമ്പോൾ വല്ലാത്തൊരു വിങ്ങലാണ്.